വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന CSK SRH മത്സരം കാണാൻ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ എത്തിയ നടൻ അജിത് കുമാറിന്റെയും ശിവകാർത്തികേയന്റെയും ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അജിത്തിനൊപ്പം ശാലിനിയും മകളുമുണ്ടായിരുന്നു. അതേസമയം ഭാര്യ ആരതിക്കൊപ്പമാണ് ശിവകാർത്തികേയൻ എത്തിയത്. അജിത്തും ശിവകാർത്തികേയനും ഭാര്യമാർക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനും മറന്നില്ല. ഏപ്രിൽ 24-നായിരുന്നു അജിത്തിന്റെയും ശാലിനിയുടെയും 25-ാം വിവാഹ വാർഷികം. ആഘോഷ പരിപാടിയിൽ നിന്നുള്ള വീഡിയോയും ശാലിനി പങ്കിട്ടിരുന്നു. 1999-ൽ ശരണിന്റെ അമർക്കുളം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് അജിത് ശാലിനിയുമായി പ്രണയത്തിലായത്. 2000 ഏപ്രിലിൽ ചെന്നൈയിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ദമ്പതികൾക്ക് 2008-ൽ മകൾ അനുഷ്കയും 2015-ൽ മകൻ അദ്വിക്കും പിറന്നു. അജിത്തിന്റെ ഏറ്റവും പുതിയ റിലീസ് ആക്ഷൻ കോമഡി ചിത്രമായ ഗുഡ് ബാഡ് അഗ്ലി ആയിരുന്നു. അജിത്തിനൊപ്പം തൃഷ കൃഷ്ണൻ, അർജുൻ ദാസ്, സുനിൽ കാർത്തികേയ, ദേവപ്രിയ, പ്രകാശ് വാര്യർ, പ്രഭു, പ്രസന്ന, ടിന്നു ആനന്ദ്, രഘുറാം എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം ബോക്സോഫീസിൽ നിന്നും 227 കോടിയോളം കളക്ട് ചെയ്തു.